അപ്പോൾ നമ്മൾ മീൻ വറക്കാൻ പോവാണേ, മത്തി വറക്കുവാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഉപ്പെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാലക്കൂട്ടാണ്. അപ്പം മസാലക്കൂട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്. അപ്പം നമുക്ക് വെള്ളം ഒഴിച്ച് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാവേ.
മുളകുപൊടിയുണ്ട്, മുളകുണ്ട്.
എന്നിട്ട് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ട് വറക്കാം. പിന്നെ നമുക്കൊന്ന് മിക്സാക്കി വെക്കാം. 15 മിനിറ്റ് നമുക്ക് 10 മിനിറ്റ് നമുക്ക് വെച്ചിട്ട് നമുക്ക് ഇട്ടൊന്ന് വറക്കാം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ആവശ്യത്തിനുള്ള എടുത്താൽ മതി. എനിക്ക് മുളക് ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് എടുക്കാം. അങ്ങനെ നമ്മൾ എണ്ണ ഒഴിച്ചു. ഇനി എണ്ണ നന്നായിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ മീനിട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്, നമുക്ക് മീനിട്ട് കൊടുക്കാം. അതിനിടയ്ക്ക് avanthuzz എടുത്ത് എറിയുന്നുണ്ട് മീൻ.
അന്തൂട്ടിട്ട് അമ്മ, അന്തൂട്ടിട്ട് ഞാൻ അന്തൂട്ടിട്ട്.
ഓക്കേടാ. ആഹാ, മീനൊക്കെ നല്ല സെറ്റായിട്ട് കിടന്ന് മൊരിയുന്നുണ്ട് കേട്ടോ. ആ, നല്ല മണം. നമ്മൾ വറുത്തത് ടേസ്റ്റ് ചെയ്യുവാണ്. സൂപ്പർ, അടിപൊളി, ഒന്നും പറയാനില്ല. അപ്പം മത്തി കിട്ടുമ്പോൾ എല്ലാവരും വറുത്ത് ഇങ്ങനെ.